ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ പല്ലവിയെ എങ്ങനെയെങ്കിലും ഈ ഡിവോഴ്സ് കേസിൽ നിന്നും പിന്തിരിപ്പിച്ച് പല്ലവി എങ്ങനെയെങ്കിലും ഇന്ദ്രപ്രസ്ഥത്തിന്റെ മരുമകളായിട്ട് വീണ്ടും കൊണ്ടുവരാനായിട്ടുള്ള ശ്രമത്തിലാണ് രാജലക്ഷ്മിയും ഇന്ദ്രനും. അതിനു വേണ്ടിയിട്ട് ഒരുക്കിയ അവര് കണ്ടുപിടിച്ച മാർഗം എന്ന് പറയുമ്പോൾ പല്ലവിയുടെ വീട്ടില് എന്നേക്കുമായിട്ട് സ്ഥിര താമസം ചെയ്യുക, അവിടെ പോയി താമസിക്കുക, അങ്ങനെ ഒരു പ്രശ്നവുമില്ല, ഇന്ദ്രന്റെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ പല്ലവിക്ക് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ പല്ലവിയെ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചിരിക്കുവാണ് രാജലക്ഷ്മിയും ഇന്ദ്രനും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇന്ദ്രനും രാജലക്ഷ്മിയും കാരണം എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും പല്ലവിയും കുടുംബവും നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇപ്പോൾ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഒരു ഡിപ്രഷൻ സ്റ്റേജിലൂടെയാണ് ഋതു കടന്നു പോകുന്നത്. ഋതു ഒന്നിനും ഒരു താല്പര്യക്കുറവില്ല, ഒന്നിനും ഒരു താല്പര്യമില്ല. വെറുതെ ഇങ്ങനെ സ്റ്റെയർ കേസിൽ വെറുതെ ഇരിക്കുവാണ്. എന്ത് ചിന്തിക്കുന്നു അല്ലെങ്കിൽ എന്ത് പ്രവർത്തിക്കുന്നു എന്ന് ഋതുവിന് പോലും മനസ്സിലാവുന്നില്ല. അങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ പൂർണിമ പോയി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഋതു, എന്താ നിന്റെ പ്രശ്നം, എന്താ നീ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത് എന്തിനാ, എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്ത് നിനക്ക് ബോറടിക്കുവാണെങ്കിൽ, നിനക്ക് ഭയങ്കര ഒരു മൂഡ് ഓഫ് തോന്നുവാണെങ്കിൽ നീ എണീറ്റ് വാ, നമുക്കൊന്ന് പുറത്തൊക്കെ നടന്നിട്ടൊക്കെ വരാം എന്ന് പൂർണിമ പറഞ്ഞു. പക്ഷെ അതിനൊന്നും ഋതുവിന് താല്പര്യമില്ല. ഞാൻ ഒന്നിനും വരുന്നില്ല, എന്നെ ഒന്ന് വെറുതെ വിട്ടാൽ മതി, ഞാൻ ഒന്നിനും ഇടപെടാൻ വരുന്നില്ല, ഞാൻ വെറുതെ ഇരിക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഋതു ദേഷ്യത്തോടു കൂടി അകത്തോട്ട് പോകുവാണ്. എന്നാൽ ഋതുവിന്റെ ഈ ഒരു അവസ്ഥ പൂർണിമയെ വല്ലാതെ അങ്ങ് വേദനിപ്പിക്കുന്നുണ്ട്. ഋതു ഏത് സമയം വേണമെങ്കിലും മരണത്തിന് കീഴടങ്ങാം എന്നുള്ള ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അത്രത്തോളം ഒരു ഭയങ്കര ഒരു ഒരു ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ടുള്ള ഒരു രോഗം തന്നെയാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. അത് ബാധിച്ചു കഴിഞ്ഞാൽ ഋതു എന്ത് ചെയ്യുന്നു ഋതുവിന് പോലും മനസ്സിലാവത്തില്ല. പൂർണിമയ്ക്ക് നല്ല പേടിയുണ്ട്, ഋതുവിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി പൂർണിമയ്ക്ക് നല്ലതുപോലെയുണ്ട്. അതുകൊണ്ട് പൂർണിമ നേരെ പല്ലവിയെയും സേതുവിനെയും വിവരം അറിയിച്ചു. അങ്ങനെ പല്ലവി ഈ വിവരം അറിഞ്ഞുകൊണ്ട് നേരെ പൊന്നുമടത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പൊന്നുമടത്തിൽ എത്തിയതിനു ശേഷം ഋതുവിനെ പോയി കണ്ടു, സംസാരിച്ചു. എന്നാൽ ഋതുവിന് ഒരു മാറ്റവും ഋതു എന്തിനൊക്കെ ചോദിച്ചിട്ടും പല്ലവി പറയുന്നുണ്ട്, ഋതു ഇത് ഡിപ്രഷൻ സ്റ്റേജ് ആണ്, നീ വിചാരിക്കുന്നത് പോലെ നിസ്സാരമല്ല, നീ വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറും, നീ അതുകൊണ്ട് വാ, നമുക്കൊന്ന് കൗൺസിൽ ഏതെങ്കിലും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കൗൺസിലിംഗ് നടത്താം, നമുക്കൊന്ന് പുറത്തൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. പക്ഷേ ഒന്നിനും ഋതുവിന് താല്പര്യമില്ല. ഞാൻ ഒന്നിനും വരുന്നില്ല, ഞാനിപ്പോ ഒരു പ്രശ്നത്തിന് വരുന്നില്ലല്ലോ, എനിക്കിപ്പോ ദുഃഖമില്ല, എനിക്ക് വിഷമമില്ല, ടെൻഷനില്ല, പൈസ ഓവറായിട്ട് ചെലവാക്കുന്നു എന്നുള്ള ഒരു പ്രശ്നമില്ല. സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതം തകർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഒരാളാണ് ഋതു. അങ്ങനെ ഇപ്പോൾ ഒരു പ്രശ്നത്തിനും ഞാൻ വരുന്നില്ല എന്നൊക്കെ ഋതു ഇങ്ങനെ പറയുന്നുണ്ട്. എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ ഇത് ഋതുവിന്റെ ഒരു രോഗമാണ് എന്ന് ഋതു മനസ്സിലാക്കുന്നില്ല. പല്ലവി എത്ര പറഞ്ഞിട്ടും ഋതു കേൾക്കുന്നില്ല. എന്തായാലും എനിക്കൊന്നിനും താല്പര്യമില്ല, ദയവ് ചെയ്ത് എന്നെ ശല്യപ്പെടുത്തരുതെന്ന് മാത്രമാണ് ഋതു പറയുന്നത്. എന്നാൽ ഇതിന് ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കിയേ മതിയാകൂ എന്ന് പല്ലവിയും ഉറപ്പിച്ചു.
അപ്പോൾ സേതുവിനോട് സംസാരിക്കുകയാണ്, നമ്മളൊന്നും പറയണ്ട, നോക്കാം, അവൾ തന്നെ എന്താണ് എന്ന് നമുക്ക് നോക്കാം, അവൾ തന്നെ ശരിയായിട്ട് വരും, ഓക്കെ ആയിട്ട് വരും, നമുക്ക് കുറച്ച് ടൈം കൊടുക്കാം, നമുക്ക് എന്താണെന്ന് നമുക്ക് വഴി നമുക്ക് നോക്കി സെറ്റാക്കി എടുക്കാം, പ്രശ്നമില്ല, പേടിക്കണ്ട എന്നൊക്കെ പല്ലവി ഒരുപാട് ആശ്വസിപ്പിച്ചു. എന്നാൽ ഇതിനേക്കാൾ വലിയൊരു പ്രശ്നമാണ് പല്ലവിയുടെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പല്ലവിയുടെ അമ്മയെ പുറത്തു വെച്ച് കണ്ടപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞു. അപ്പോഴും ശോഭയോട് പല്ലവി ദേഷ്യപ്പെട്ട് ചോദിക്കുന്നത് എന്തുകൊണ്ട് രാജലക്ഷ്മി അവിടെ കയറ്റി താമസിപ്പിക്കാനായിട്ട് അമ്മ അനുവാദം കൊടുത്തു, അത് വലിയൊരു അബദ്ധമായി പോയില്ലേ എന്നൊക്കെ പല്ലവി പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ച് ശോഭ വീട്ടിലെത്തി. രാജലക്ഷ്മി വിശക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണം ഓരോന്നും അത് ഒരു പറ ചോറ്, ഒരു കലം ചോറ് അത്രയും രാജലക്ഷ്മി തിന്ന് തീർത്തു. കറിയും എല്ലാം ലാവിഷായിട്ട് കഴിക്കുകയാണ്. രാജലക്ഷ്മിയുടെ എന്ന് പറയുമ്പോൾ ഒരു ഒരു കാരണവശാലും ഇവിടെ ആരും ആഹാരം കഴിക്കാൻ പാടില്ല, അവർക്ക് പട്ടിണി കിടക്കണം. അങ്ങനെ അവർക്ക് പ്രശ്നം, അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നണം. അങ്ങനെ അവസാനം എന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടണം, അങ്ങനെ ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, ഒരു കാരണവശാലും അവർ സമാധാനത്തോടെ ജീവിക്കാൻ പാടില്ല. ഇതൊക്കെയാണ് രാജലക്ഷ്മിയുടെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ രാജലക്ഷ്മി ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മാക്സിമം പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് എല്ലാവരും, ആ വീട്ടിലുള്ള ശോഭയാണെങ്കിലും മാഷാണെങ്കിലും പാറുവാണെങ്കിലും എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ രാജലക്ഷ്മിയുടെ ഈ ഒരു പ്രവൃത്തി കണ്ടപ്പോൾ വിശ്വനെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. വിശ്വൻ ശോഭയോട് പറയുന്നുണ്ട്, അമ്മ, എൻ്റെ അമ്മ പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, വീട്ടിലായിരുന്നപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, എന്തായാലും ഞാൻ അമ്മയോട് സംസാരിക്കാം. പക്ഷേ ശോഭയും മാഷും പറയുന്നുണ്ട്, വേണ്ട, ഭക്ഷണമല്ലേ, കഴിച്ചോട്ടെ, വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. എന്നാൽ വേണോ അമ്മേ, ഇപ്പോൾ സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇത് വലിയൊരു പ്രശ്നമായി മാറും. വിശ്വം സംസാരിച്ചിട്ട് പുറത്തോട്ട് പോയി. എന്നാൽ വിശ്വം ഒരു മാന്യനാണെന്ന് എല്ലാവർക്കും ബോധ്യമായി. ഇന്ദ്രനും ഇന്ദ്രന്റെ അമ്മയുമാണ് പ്രശ്നക്കാരെന്നും അവർക്ക് മനസ്സിലായി. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് രാജലക്ഷ്മിയോട് വെറുതെ ഇരിക്കുമ്പോൾ വിശ്വൻ ഇതിനെപ്പറ്റി ചോദിക്കുകയും, അമ്മ നീ നാണം കെട്ട പ്രവൃത്തി കാണിക്കരുത്, മറ്റൊരു വീട്ടിൽ വന്നിട്ട് കുറച്ച് മര്യാദ കാണിക്കണം, അമ്മ കാണിക്കുന്ന ഈ ഒരു പ്രശ്നം കൊണ്ട് അല്ലെങ്കിൽ അമ്മയുടെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് ഞാൻ തലകുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ വരരുതെന്ന് മാത്രമേ രാജലക്ഷ്മിയോട് വിശ്വൻ പറയുന്നുള്ളൂ. എന്നാൽ ഇതെല്ലാം കേട്ട രാജലക്ഷ്മി വിശ്വനോട് പറഞ്ഞത്, ഒരു കാര്യം ചെയ്യും, ഞാനൊന്നിനും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, നിങ്ങളെല്ലാ രണ്ടുപേരും എൻ്റെ കൂടെ തിരിച്ച് വീട്ടിലോട്ട് വാ, അവിടെ നമുക്ക് ഒരുമിച്ച് പോയി താമസിക്കാം. അതിന് നിങ്ങൾക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ, എൻ്റെ കൂടെ വീട്ടിൽ വരാൻ നിങ്ങൾക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഞാൻ ഇവിടെ തന്നെ താമസിക്കാൻ തീരുമാനിച്ചു, ഞാൻ ഇനി വരുന്നില്ല. പക്ഷെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, അമ്മ ഇത് ചെയ്യുന്നത് മോശമാണ്, അമ്മ വന്നേ പറ്റൂ, അല്ലെങ്കിൽ അമ്മ ഇവിടെ നിന്ന് പോകാനായിട്ട് ഒഴിഞ്ഞു പോകാനൊന്നും ഞങ്ങൾ പറയുന്നില്ല, അമ്മ ഇവിടെ താമസിച്ചോ, പക്ഷേ കുറച്ച് മാന്യത കാണിക്കണം. നമ്മളൊരു വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അവിടെ എങ്ങനെ പെരുമാറണം, എങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണം എന്ന് നമ്മൾ കുറച്ച് ഒന്ന് മര്യാദ കാണിക്കണമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് വിശ്വൻ പറഞ്ഞു കൊടുത്തു. പക്ഷേ വിശ്വൻ പോയതിനു ശേഷവും രാജലക്ഷ്മിക്ക് അതൊന്നുമല്ല, ഈ കുടുംബത്തെ സമാധാനമില്ലാതെ ഈ കുടുംബം കുളം തോണ്ടണം, ഇവിടെ സമാധാനം ആരും സമാധാനത്തോട് ജീവിക്കാൻ പാടില്ല, ഇത് തന്നെയാണ് വിശ്വ രാജലക്ഷ്മിയുടെ ലക്ഷ്യം.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ പല്ലവി അവിടേക്ക് വന്നു. പല്ലവി വന്നപ്പോഴും രാജലക്ഷ്മി പല്ലവിയോട് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് പെരുമാറുന്നത്. പല്ലവി ഇതെല്ലാം കണ്ടിട്ടും രാജലക്ഷ്മിയോട് പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, നിങ്ങൾക്ക് എന്നേക്കുമായിട്ട് ഇവിടെ ജീവിക്കാം എന്നുള്ള വ്യാമോഹം ഉണ്ടെങ്കിൽ അത് നടക്കത്തില്ല, നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകണം എന്നൊക്കെ രാജലക്ഷ്മി പറഞ്ഞു. എന്നാൽ നീ എന്ത് പറഞ്ഞാലും ഞാൻ ഇറങ്ങി പോകത്തില്ല, എനിക്ക് കാലിന് സുഖമില്ല, എനിക്ക് ഒറ്റയ്ക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ മരുമോള് വരട്ടെ, എൻ്റെ മരുമോള്, എൻ്റെ ഒരേ ഒരു മരുമോളായ പാറു എൻ്റെ കൂടെ വന്ന് ജീവിക്കട്ടെ, അവളവിടെ നിൽക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലോട്ട് തിരിച്ചു പോകാം, അല്ലാതെ ഞാൻ ഇവിടെ നിന്ന് പോകത്തില്ല എന്നുള്ള വാശിയിൽ തന്നെയാണ് രാജലക്ഷ്മി. ഇത്രയും പ്രശ്നങ്ങൾ ഇത് പല്ലവിക്ക് അറിയാം രാജലക്ഷ്മിയുടെ ഉദ്ദേശം ഇതല്ല, രാജലക്ഷ്മിയുടെ കാല് വയ്യാത്തത് കൊണ്ടല്ല രാജലക്ഷ്മി നാടകം കളിക്കുന്നത് എന്ന് പല്ലവിക്ക് അറിയാം. രാജലക്ഷ്മിയുടെ ഉദ്ദേശം വേറെ മറ്റൊന്നാണെന്നും പല്ലവിക്ക് അറിയാം. പക്ഷേ പല്ലവി ഒന്നും മിണ്ടാതിരിക്കുന്നതാണ്, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ രാജലക്ഷ്മിയും മകനും മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കുവാണ്. പ്രതാപനെ വിളിച്ചുടനെ തന്നെ ഇത് ഇന്ദ്രൻ പറഞ്ഞത്, എനിക്കൊരു പാ വേണം, അത്യാവശ്യമായിട്ട് എനിക്കൊരു പാ വേണം, എത്രയും പെട്ടെന്ന് പാ വാങ്ങിച്ചോണ്ട് വന്നേ മതിയാകൂ, എന്നിട്ട് എന്നേക്കുമായിട്ട് ഞാൻ പല്ലവിയുടെ കൂടെ പല്ലവിയുടെ വീട്ടില് താമസം തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്. പല്ലവി എനിക്ക് വേണം, എനിക്ക് ഒരു കാരണവശാലും പല്ലവിയെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പല്ലവിയെ ഞാൻ സ്വന്തമാക്കിയിരിക്കും, അതിനു വേണ്ടിയിട്ട് ഏതൊരറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണെന്നാണ് ഇന്ദ്രൻ വെല്ലുവിളിച്ചിരിക്കുന്നത്. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും പല്ലവിയും സേതു നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.